ആ ഞാൻ ഡോക്ടർ കെ വി എ പ്രസാദ്. ഞാനിപ്പോൾ ഒരു പുതിയ സിനിമ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായി ചെയ്തൊരു സിനിമയാണ് ചൂട്ട്. ഒരുപാട് നാടക കലാകാരന്മാരെയും മറ്റ് ആ, ഉം, നാടകത്തിലുള്ള മറ്റ് കലാകാരന്മാരെയെല്ലാം ചേർത്ത് വെച്ച് ഒരു സി- സിനിമ ചെയ്യണമെന്നൊരാഗ്രഹം എനിക്ക് തോന്നിയതാണ്. അപ്പം ഇതുവരെ ആ, ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. സിനിമ എന്ന സങ്കല്പം കൊണ്ട് ജീവിതം അവസാനിപ്പിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവരെയെല്ലാം ചേർത്ത് വെച്ചിട്ട് ഞാനൊരു സിനിമ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഒരുപാട് കഷ്ടപ്പാടുകൾ ഇതിന്റെ പുറകിലുണ്ട്. ഒരു ജനകീയ സിനിമയാണ്. അതായത് ആൾക്കാരെ ആ, പല ആൾക്കാരുടെ അടുത്തുനിന്നും സഹായം തേടിയിട്ട് ഉണ്ടാക്കിയ ഒരു സിനിമയായിരുന്നു. കുറേ ആൾക്കാരുടെ കൂട്ടായ്മയായി സിനിമ. അപ്പൊ ഇത് ആഹ്, ഇപ്പം ഞങ്ങളിന്റെ ഒരു പ്രിവ്യൂ ഷോ, അതായത് ടാക്കീസിലേക്ക് കയറ്റുന്നതിന് മുമ്പേ ഒരു പ്രിവ്യൂ ഷോ ഞങ്ങൾ വടകര ടൗൺ ഹാളിൽ വെച്ചിട്ടുണ്ട്. അത് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് ഞായറാഴ്ച രണ്ട് ഷോ ആയിട്ടാണ്. ഒന്ന് രണ്ട് മുപ്പതിനും ഒന്ന് അഞ്ച് മുപ്പതിനും. അപ്പൊ അതാണ് നമ്മളിപ്പോ അത് ഏഹ് പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനങ്ങളുടെ അഭിപ്രായം ആരായുക. അപ്പൊ ഇതിന്റെ ഏഹ് വളരെ വലിയ റിസ്കോട് കൂടി, വളരെ വളരെ ബുദ്ധിമുട്ടോടു കൂടി ഞങ്ങൾ ചെയ് ഞാൻ ചെയ്ത ഞങ്ങൾ ചെയ്ത ഒരു വലിയ ആ, പരിപാടിയാണിത്. പിന്നെ ഇത് എല്ലാവരും എല്ലാവരും ഞങ്ങളോട് ഇഷ്ടപ്പെടുന്ന, ഞങ്ങൾക്ക് സഹായം തന്ന എല്ലാവരും ഈ സിനിമ കാണണം, അഭിപ്രായം പറയണം. ഇതിനു വേണ്ട ഇനിയും ബാക്കിയുള്ള ആ, വർക്കിന് വേണ്ടിയുള്ള സഹായങ്ങൾ, സഹകരണങ്ങൾ ചെയ്ത് ഏഹ് പിന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ വിനയത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് പറയുകയാണ്.